ഉണ്ടാക്കിയൊരു സൗകര്യം. കൊടി എങ്ങനെയാണ് വേര് പിടിപ്പിക്കുന്നതൊക്കെ കാണിച്ചു തരാം. കുറച്ചിട്ടാൽ മതി, കാരണം നമുക്കൊരു എൻ്റെ ഒരു നഴ്സറി സെറ്റപ്പ് ഇതാണ്. ഈ കാണുന്നതാണ് ചെടി. കണ്ട ലീഫിന് ഭയങ്കര ചില പ്ലാന്റ്സിന് നമുക്ക് ലീഫ് വെക്കണമെന്നില്ല. എല്ലാവർക്കും Hill bees-ലേക്ക് സ്വാഗതം. അപ്പോൾ എങ്ങനെയാണ് നഴ്സറി തുടങ്ങുന്നതെന്ന് ഇന്നത്തെ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ പുറകിലാണ് നമ്മൾ ചെയ്യുന്നത്. അതിനു മുമ്പ് ഞാൻ വേറെ കുറേ കാര്യങ്ങൾ കാണിച്ചു തരാം. പലർക്കും ഒരു ആഗ്രഹം കാണും ഇപ്പോഴൊരു നഴ്സറി കാണുമ്പോൾ സ്വന്തമായിട്ട് നഴ്സറി തുടങ്ങണമെന്ന്. അപ്പം എൻ്റെ ഒരു നഴ്സറി സെറ്റപ്പ് ഇതാണ്. ആ പുറകിലിരിക്കുന്നതാണ് jaboticaba-യാണ് ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത്. ഇത് ഇവിടുന്ന് മണ്ണെടുത്ത് ഇവിടെ അരിച്ച ശേഷം ഇതുണ്ടോ, ഇവരരിച്ച് ചെറിയ കവറിനകത്താക്കണില്ല. അപ്പോൾ എങ്ങനെയാണ് ഇന്ന് കട്ടിങ്സ് എങ്ങനെയാണ് നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കുന്നതെന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം jaboticaba-യുടെ അല്ല, നമുക്ക് കുറച്ച് ചെടിയുണ്ട്, ഒരു 2-3 ചെടി ടൈപ്പുണ്ട്. അപ്പോൾ ആ ചെടികൾ, പൂച്ചെടികൾ എങ്ങനെയാണെന്നും പിന്നെ കൊടി എങ്ങനെയാണ് വേര് പിടിപ്പിക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ വിത്ത് തൈകളാണ്, ഇരിക്കുന്നതെല്ലാം വിത്ത് തൈകളാണ്. ഈ കാണുന്ന jaboticaba-യുടെ വിത്ത് തൈകളാണ് മുഴുവൻ, ഈ കാണുന്ന മുഴുവൻ. ഇവിടെ കുറച്ച് റെയിൻ ഫോറസ്റ്റ് പ്ലമും അശോകവും ഒക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് എങ്ങനെയാണ് കട്ടിങ്സ്, അതായത് കൊടിയുടെയും അല്ല ഏത് ചെടിയുടെ ആണെങ്കിലും കട്ടിങ്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം അതിനുവേണ്ടി നമുക്ക് കുറച്ച് ചെറിയ ചെറിയ സൗകര്യങ്ങൾ വേണം. അപ്പോൾ നഴ്സറി എന്ന് പറയുമ്പോൾ വലിയ നമ്മൾ പോളിഹൗസ് ഒന്നും ഉണ്ടാക്കുകയല്ല ചെയ്യുന്നത്. ഇത് സാധാ പ്ലാസ്റ്റിക്കാണ്, അതിൻ്റെ അടിയിൽ നെറ്റ് വലിച്ച് കെട്ടിയേക്കാണ്. ഈ പ്ലാസ്റ്റിക് തന്നെ 10-15 അടി 10-350 രൂപയ്ക്ക് കിട്ടും. പിന്നെ ഈ നെറ്റിന് ചെറിയ വിലയുള്ളൂ. അപ്പോൾ ഇത്ര നമുക്ക് ചെറിയ രീതിയിൽ നമുക്ക് നഴ്സറി തുടങ്ങാം. അതിപ്പം ഈ ഒരു ഇത്രയും സെറ്റപ്പ് നമുക്കൊരു 1000-ൽ താഴെ നമുക്ക് ചിലവിൽ നമുക്കൊരു ചെറിയ നഴ്സറി ഉണ്ടാക്കിയെടുക്കാം. പിന്നെ കവറ് ഒക്കെ മേടിക്കണം, ഈ മണ്ണ് നിറയ്ക്കുന്ന കവറുണ്ട്, അതൊക്കെ മേടിക്കാൻ കുറച്ച് കിലോയ്ക്ക് 200 താഴെയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ കട്ടിങ്സ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു സൗകര്യം. അപ്പോൾ ഇത് സാധാരണ പൈപ്പ് ഇങ്ങനെ വളച്ച് വെച്ചാണ്, അതായത് വാട്ടർ വരുന്ന വാട്ടർ ഹോസാണ്. അപ്പോൾ അതിങ്ങനെ വളച്ച് വെച്ചിട്ട് അതിലിങ്ങനെ കമ്പ് വെച്ച് കെട്ടിയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏകദേശം ഒരു 1000 തൈ നമുക്ക് 1000 കട്ടിങ്സ് ഇടാം. അത്രയും ഒരു വലുപ്പമുള്ളത്. എത്ര നമുക്ക് കിട്ടുമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മാക്സിമം കൂടുതൽ കട്ടിങ്സ് ഇടുക, അപ്പോൾ നമുക്ക് കൂടുതൽ കിട്ടും. നമുക്ക് പല രീതിയിൽ നഴ്സറി തുടങ്ങാം. അതായത് കട്ടിങ്സ് നമുക്ക്, അതായത് പൂച്ചെടികൾ കട്ടിങ്സ് എടുത്ത് നമുക്ക് നഴ്സറി തുടങ്ങാം, അല്ലെങ്കിൽ വിത്ത് മുളപ്പിച്ച് നമുക്ക് തൈകൾ ഉണ്ടാക്കാം. അപ്പം ഏത് രീതിയിലും നമുക്ക് നഴ്സറി തുടങ്ങാം. അപ്പം വിത്ത് മുളപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് റൂട്ട് സ്റ്റോക്ക് തന്നെ കൊടുക്കാൻ വേണ്ടി, അതായത് റംബൂട്ടാൻ, പേര, പിന്നെ കമ്പിളി നാരകം എന്ന് പറയുന്ന അതിന്റെ നാരകമൊക്കെ ബഡ് ചെയ്യാൻ വേണ്ടി അതൊക്കെ അന്വേഷിക്കുന്ന ഒത്തിരി പേരുണ്ട് നഴ്സറിക്കാർ, ഇങ്ങനെ ബൾക്കായിട്ട് ചെയ്യുന്നവർ. അപ്പോൾ അവർക്ക് റൂട്ട് സ്റ്റോക്കാണ് ആവശ്യം. അപ്പോൾ ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പം റൂട്ട് സ്റ്റോക്കിന് വേണ്ടി നമുക്ക് ഒരു നഴ്സറി പോലെ തുടങ്ങാം. അതായത് പ്ലാവ്, മാവ്, ഇതിൻ്റെയൊക്കെ വിത്ത് തൈ മുളപ്പിച്ച് നമുക്ക് ഓരോരുത്തർക്ക് നഴ്സറിക്കാർക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ ഒരു വെറൈറ്റി കൊടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കട്ടിങ്സ് എടുത്ത് അതൊന്ന് ബുഷ് പെപ്പർ ഉണ്ടാക്കാൻ വേണ്ടിയാണ്, കുറ്റിക്കുരുമുളക് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഇതാണ്. പിന്നെ ഒരു പൂച്ചെടിയുണ്ട്, അപ്പോൾ അതിൻ്റെ കട്ടിങ്സ് ഒന്ന് ഇട്ട് നോക്കണം.
അങ്ങനെ കുറച്ച് ആവശ്യത്തിന് വേണ്ടി ചെറിയൊരു നഴ്സറിയാണ്. അപ്പം ഈ ഒരു പ്ലാസ്റ്റിക് ആണ് നമ്മളിതിൻ്റെ മുകളിലിട്ട് ഹ്യൂമിഡിറ്റി ചേമ്പറായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഇപ്പം ഇതാണ് ഒരു ബേസിക് നമ്മുടെ ഒരു സെറ്റപ്പ്. ഇത്രേ സെറ്റപ്പ് ഉള്ളൂ. ഇപ്പം നമുക്കിനി ചെയ്യേണ്ടത് സാഫ് ഉണ്ടല്ലോ, അതായത് ഫംഗിസൈഡാണ്. അപ്പോൾ നമ്മൾ കവറെല്ലാം നിറച്ച് വെച്ചു. ഇപ്പം ഇനി ഫംഗിസൈഡ് കുറച്ച് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇത് കുറച്ച് കണ്ടേ നമ്മൾ ഈ ഒരു പാത്രത്തിൽ ഫംഗിസൈഡ് നമുക്ക് റെഡിയാക്കണം. അപ്പോൾ ഇതിനകത്താണ് സാഫുള്ളത്. അപ്പം നമുക്ക് ഏത് കമ്പനിയുടെ വേണമെങ്കിലും ഉപയോഗിക്കാം. തുരിശാണ്, തുരിശ് പൊടി എന്ന് പറയും. സാഫ് എന്ന് പറഞ്ഞാൽ തുരിശ് പൊടിയാണ്. തുരിശായിട്ടും നമുക്ക് കലക്കി ഒഴിച്ചാൽ മതി. കാരണം നമ്മളിപ്പോൾ ഇടുന്ന കട്ടിങ്സിന് ഫംഗസോ ബാക്ടീരിയ ഒന്നും ഇടാൻ പാടില്ല. അപ്പം അതെങ്ങനെയാണെന്ന് കാണിച്ചു. നമ്മളിത് 10 ലിറ്റർ വെള്ളം ഒഴിക്കും. നമ്മൾ കുറച്ചിട്ടാൽ മതി. കാരണം നമുക്കൊരു ലിറ്ററിന് ശരിക്കും ഒരു ഗ്രാം വെച്ചിട്ടാൽ മതി. ഞാൻ സ്ഥിരം ഇടുന്നതുകൊണ്ടാണ് അളവ് വലുതായിട്ട് നോക്കാത്തത്. അപ്പം അറിയത്തില്ലാത്തൊരു കൃത്യം അളന്ന് മാത്രം ഉപയോഗിക്കുക. ഇനി ഇളക്കി കൊടുക്കാം. ഇതുപോലെ നല്ല രീതിയിൽ അങ്ങ് നനച്ചു കൊടുക്കണം. നല്ല രീതിയിൽ നനയ്ക്കണം. നനവില്ലാത്ത മണ്ണിൽ നനവുള്ളതുകൊണ്ട് വലിയ നനയ്ക്കണ്ട, അല്ലെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ നനച്ചു കൊടുക്കണം. നനച്ചു കൊടുത്താൽ മാത്രമേ നമുക്ക് ഈ കട്ടിങ്സ് നമ്മളിട്ട് നമ്മൾ പ്ലാസ്റ്റിക് ഇട്ട് മൂടും. പിന്നെ ഈ ഒരു ചേമ്പറിനകത്തുള്ള ഈർപ്പം മാത്രമേ ചെടിക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് നല്ല രീതിയിൽ നനച്ച ശേഷം അതിനുവേണ്ടിയാണ് നമ്മൾ ഫംഗിസൈഡും കൂടെ ഉപയോഗിച്ചേക്കുന്നത്. ഫംഗസിൻ്റെ ഒരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല. പിന്നെ നമ്മൾ കവറുകൾ നല്ല രീതിയിൽ അടുക്കാൻ വേണ്ടി ഇതുണ്ടോ, കമ്പടിച്ചിട്ട് നമ്മൾ വള്ളി ഇങ്ങനെ വലിച്ച് കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കവറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാത്ത നമുക്കൊരു സൈഡിൽ നിന്ന് തുടങ്ങുമ്പം നല്ല രീതിയിൽ തുടക്കം കിട്ടണം. അതിന് വേണ്ടിയാണ് കമ്പിങ്ങനെ അടിച്ചിട്ട് വള്ളി കെട്ടിയേക്കുന്നത്. പിന്നെ നമുക്ക് അടുക്കി അടുക്കി അങ്ങ് പോയാൽ മതി. അപ്പോൾ നമ്മളെല്ലായിടത്തും ഇടയ്ക്ക് നമ്മൾ ചെറിയ സ്പേസ് ഇടുന്നത് നല്ലതാണ്. കാരണം നമുക്ക് ഈ ചെറിയ പുല്ലുകളൊക്കെ വളരും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി ചെറിയൊരു ഒന്ന് കാല് വെക്കാനുള്ള ഇതുണ്ടോ, ഒന്ന് കാല് വെക്കാനുള്ള സ്പേസ് ഇട്ടാൽ മതി, നമുക്കൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയൊക്കെ. അപ്പോൾ ഇനിയും ഇവിടെയും കൂടെ അടുക്കാനുണ്ട്. അവിടെ നമ്മൾ നിറച്ച് വെച്ചേക്കാണ്. അതുപോലെ കൊണ്ട് അടുക്കിയിട്ട് വേണം നമുക്ക് കൊടിയുടെ കട്ടിങ്സ് ഇടാൻ. നമ്മൾ കട്ടിങ്സ് എടുത്തിട്ട് നഴ്സറി പോലെ ചെയ്യാൻ പോകുന്നൊരു ചെടിയാണിത്. ഇതിൻ്റെ പൂവാണിത്. നല്ല ഭംഗിയുള്ളൊരു പൂവുണ്ടാകുന്ന ചെടിയാണ്. ഈ ഇലയ്ക്കും നല്ലൊരു ഭംഗിയുണ്ട്. ഇത് ചെടിയുടെ പേരൊന്നും അറിയത്തില്ല, പക്ഷേ ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് നമ്മൾ തൈ ഉണ്ടാക്കാൻ പോവാണ്. ഇതിൻ്റെ പൂ കാണാൻ നല്ല ഭംഗിയാണ് കണ്ടോ. ഇതാണ് ആ ചെടി. അപ്പോൾ ഇതിന് നമുക്ക് എത്ര കട്ടിങ്സ് എടുത്ത് തൈ ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. നമുക്കപ്പോൾ എന്തായാലും നോക്കാം. ഈ കാണുന്നതാണ് ചെടി. കണ്ട ലീഫിന് ഭയങ്കര അകത്ത് ചുമപ്പും പുറത്തിതുണ്ടോ പച്ചയിൽ വെള്ളപ്പൊട്ട് പോലെയാണ് ഇതിൻ്റെ ലീഫ് ഉണ്ടാവുന്നത്. ഇങ്ങനെ വലിയ കൊലയായിട്ടാണ് ഉണ്ടാവുന്നത്. ഇതിലും വലിയ കൊലയുണ്ടാവും, ഇതിപ്പം ചെറിയൊരു കൊലയാണ്. ഇതിൻ്റെ ലീഫ് കാണാൻ ഭയങ്കര ഭംഗിയാണ്. പൂവും നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇതാണ് ചെടി. അപ്പോൾ ഇതിൻ്റെ ചോട് ഇതാണ്. അതായത് ഓരോരോ മൊട്ട് കണ്ടോ, ഇവിടെ ഒരു മൊട്ടുണ്ട്, ഇവിടെ ഒരു മൊട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ രണ്ട് മൊട്ടാണ് എടുക്കുന്നത്. ഇത് ചോടാണ്, ഇവിടെ ഇല്ല. അപ്പോൾ നമ്മളിവിടെ വെച്ച് കട്ട് ചെയ്യണം.
വേര് പിടിക്കാൻ ഒരു മുട്ടും ശരിക്കും ചെയ്യേണ്ടത്, അതായത് ഇത്രയും വലുപ്പത്തിൽ എടുക്കണം. കാരണം രണ്ട് മൊട്ട് മണ്ണിൻ്റെ അടിയിലും ചെറിയ കട്ടിങ്സ്, ഇത് വലിയ കട്ടിങ്സ് ആയതുകൊണ്ട് നമ്മളിങ്ങനെ എടുക്കുന്ന രണ്ട് മൊട്ട് ഇതുണ്ട്. ഈ രണ്ട് മൊട്ട് കണ്ടോ, ഇത് രണ്ട് മൊട്ട് മണ്ണിൻ്റെ അടിയിലും ഇവിടുത്തെ രണ്ട് മൊട്ട് മണ്ണിന് മുകളിലുമാണ് നിൽക്കേണ്ടത്. അപ്പം നമുക്ക് കൂടുതൽ പ്രൊഡക്ഷൻ വേണ്ടിയാണ് നമ്മളിത് കണ്ടോ ഈ ഒരു മൊട്ട് എടുത്തേക്കുന്നത്. അപ്പം നമ്മൾ ഈ മോൾ വശം ഒന്ന് ചെരിച്ച് മുറിച്ചിട്ടുണ്ട്, കാരണം നമുക്കറിയാൻ വേണ്ടിയാണ്. അടിവശം പരത്തിയാണ് മുറിച്ചേക്കുന്നത്. അപ്പം നമുക്കിതിങ്ങനെ മുറിക്കാം. അപ്പോൾ ഇത് ബാക്കി ഒന്നാണ്, ഇത് നമുക്ക് മുറിച്ച് കളയണം. ഈ ഒരു പീസ് ചെരിച്ച് മുറിക്കണം. ചെരിച്ച് മുറിക്കുന്നതാണ് മോൾ വശം. അപ്പോൾ നമുക്ക് എത്ര കട്ടിങ്സ് എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. നമ്മളൊരു 100 എണ്ണമാണ് പ്രതീക്ഷിക്കുന്നത്. കണ്ടിട്ട് 100 എണ്ണം കാണുകയില്ല, കാരണം ഇതിലൊരു കിളുപ്പ് വരുന്നുണ്ടോ, ഇതിൽ കിളുപ്പുണ്ട്. അപ്പോൾ ആ കിളുപ്പ് ഇതാണ്ട് ഇവിടെ വേര് പിടിക്കാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കണം. ഒന്നും ചെയ്യേണ്ട, റൂട്ടിംഗ് ഹോർമോണിൽ നിന്ന് മുക്കിയിട്ട് നമ്മളൊന്ന് നട്ടാൽ മതി. ഇത്രയും ചെറിയ പീസ് മുറിക്കുമ്പോൾ 4 പീസ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. കാരണം ഇത്രയും വേസ്റ്റാണ്. കാരണം ഇടയ്ക്ക് ഒരു പീസ് വേസ്റ്റായിട്ട് പോകും. ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ കട്ടിങ്സ് കിട്ടും. കാരണം മുകളിലോട്ട് വരും തോറും ലീഫ് ഉണ്ടോ, ചെടി നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ അതിൻ്റെ കുറച്ച് തൈ ഉണ്ടാക്കാന്ന് ഓർത്തുകൊണ്ടാണ് നമ്മളിരിക്കുന്നത്. ഈ പൂച്ചെടികൾ എപ്പോഴും ചെയ്യുമ്പോൾ നമ്മളെ ഡിമാൻഡിനനുസരിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ നാടൻ വെറൈറ്റീസിക്ക് എപ്പോഴും ഒരു ഡിമാൻഡുണ്ട്. ഇതാണ് പൂവ്, നമ്മളെ പൂവും കട്ടിയാണ്. ഇനി നമുക്ക് ഇതേന്ന് വേണമെങ്കിൽ രണ്ട് നോട്ട് വേണമെങ്കിൽ നിർത്താം. ഇത് ഓരോരോ നോട്ടാണ്. അപ്പം വേണമെങ്കിൽ നമുക്ക് രണ്ടായിട്ട് വേണമെങ്കിൽ ഒരെണ്ണം മണ്ണിൻ്റെ അടിയിൽ പോകുന്നതും ഈ രണ്ടെണ്ണം മുളയ്ക്കാൻ വേണ്ടി നമുക്ക് നിർത്താം. അപ്പോൾ ഇതിന് രണ്ടെണ്ണം കിട്ടിയുള്ളൂ. നമ്മൾ ഒത്തിരി കട്ടിങ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കവർ കൂടുതൽ വേണ്ടി വരും. ഇതിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നു കിട്ടും. ഇത് ബിഗോണിയയുടെ ഒരു ഫാമിലിയാണ്. അപ്പം ബിഗോണിയ മൾക്കാട്ട എന്നാണ് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പം കിട്ടിയത്. ബിഗോണിയയിൽ ഒത്തിരി വെറൈറ്റി ഉണ്ട്, അതിലൊരു വെറൈറ്റിയാണിത്. ശരിക്കും മൾക്കാട്ട എന്നാണ്, ബിഗോണിയ മൾക്കാട്ട എന്ന് പറയും. അപ്പം എന്തായാലും ഇതിൻ്റെ തൈ ഒന്ന് ഉണ്ടാക്കി നോക്കാം, നമുക്ക് എത്രണ്ണം കിട്ടുമെന്നൊക്കെ അറിയാം. നമ്മൾ എത്രണ്ണം ഇടുന്നു എന്നല്ല ഇന്ന് ഈ വീഡിയോ പറയുന്നതായിരിക്കും. അതായത് നമുക്ക് എത്ര പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാം എന്നൊക്കെ ഇന്നറിയാം. ഓരോരോ പ്ലാന്റിനും ഓരോരോ സമയമാണ്. നമ്മൾ കട്ടിങ്സ് നമ്മൾ ചേമ്പറിനകത്ത് വെക്കുന്നതും ഓരോരോ ചില പ്ലാന്റ്സിന് നമുക്ക് ലീഫ് വെക്കണമെന്നില്ല. ചിലതിന് ലീഫ് വെച്ച് ചെയ്യുവാണെങ്കിൽ സക്സസ് റേറ്റ് കൂടുതലായിരിക്കും. ചിലതിന് ലീഫ് വേണ്ട. ഇതിനൊന്നും ലീഫില്ലാതെ പിടിക്കേണ്ട ചെടികളാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം. ഒരെണ്ണം നമ്മൾ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. കാരണം വേണമെങ്കിൽ രണ്ടെണ്ണം ആക്കാൻ വേണേ, ഇത് നമ്മളാക്കുന്നില്ല. ഇതൊരു 4 നോട്ടുണ്ട്. ഇതൊക്കെ നല്ല മൂത്ത കമ്പാണ്. അപ്പം ഇതൊക്കെ ഇത് മൂത്ത കമ്പാകുമ്പം ഉണ്ട് കുറച്ചുകൂടെ അടുത്തടുത്താണ് ഇതിൻ്റെ നോട്ട് വരുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് രണ്ടെണ്ണം 3 നോട്ട് എടുക്കാം. രണ്ടെണ്ണം മണ്ണിൽ വേര് പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ കൂടുതൽ നോട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. വേര് പിടിക്കാനാണല്ലോ ഏറ്റവും പ്രയാസം. വേര് പിടിച്ചു കഴിഞ്ഞാൽ ചെടി എങ്ങനെയായാലും കിളുത്ത് വരും. നമ്മൾ വേര് പിടിക്കാൻ വേണ്ടി ഇതിനൊക്കെ ഈ ചെറിയ പീസായതുകൊണ്ട് 2 നോട്ട് കൊടുക്കുകയാണ്. എന്തായാലും ഞാനിത് മൊത്തം കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എത്രണ്ണം കിട്ടിയെന്നൊക്കെ എണ്ണാലോ. നമുക്ക് കിട്ടിയിരിക്കുന്ന കട്ടിങ്സ് ഇത്രയാണ്. നമുക്ക് എന്തായാലും ഒന്ന് എണ്ണി നോക്കാം. ഇത് ഏകദേശം 114 കട്ടിങ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് പാകാൻ വേണ്ടിയുള്ള കവറെല്ലാം നമ്മൾ നിറച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി ആ ഒരു ഭാഗത്ത് നമുക്ക് കുറച്ചുകൂടെ കവർ അടുക്കാനുണ്ട്, നിറച്ച് വെച്ചേക്കുവാണ്. അതും കൂടെ അടുക്കിയിട്ട് ഇത് പത്തിരുന്നൂറെണ്ണമുണ്ട്, നമുക്കിത് മതിയാവും. പിന്നെ അങ്ങോട്ടുള്ളത് നമുക്ക് കൊടിയിടാനുള്ളതാണ്. നമ്മൾ റൂട്ടിംഗ് ഹോർമോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊന്ന് ഡിപ്പ് ചെയ്ത ശേഷമാണ് നമ്മൾ നടാൻ പോകുന്നത്. ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്യുക, എന്നിട്ട് ഇതുപോലെ കവറിനകത്ത് വെച്ചിട്ട് ഒന്ന് ഇറക്കി വെച്ചാൽ മതി. ഇത്രേ ഉള്ളൂ പരിപാടി. ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്കങ്ങനെ ചെയ്യാനുണ്ട്. ഈ ഒരു സൈഡിൽ നമ്മൾ നെറ്റ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഒത്തിരി പൊക്കമുള്ളത് വെക്കരുത്. പൊക്കം വെച്ച് കഴിഞ്ഞാൽ ആ നെറ്റ് തട്ടും. അങ്ങനെ വേണ്ടി ഇവിടെ പൊക്കം കുറഞ്ഞു നമ്മൾ അടുക്ക് വശത്ത്, ആ നടുക്ക് വശത്താണ് കൂടുതലും പൊക്കം കൂടിയത് വെച്ചേക്കുന്നത്. 114 കട്ടിങ്സ് നമ്മൾ ഇതാണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് 114 കട്ടിങ്സ്. ഇങ്ങനെ കാണിച്ചാൽ കൃത്യം കൃത്യം കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കാണുന്നതാണ് 114 കട്ടിങ്സ്. നമ്മൾ ഈ കട്ടിങ്സിനെ സാഫ് ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം കട്ടിങ്സിൽ എന്തെങ്കിലും ഒരു ഫംഗസോ ബാക്ടീരിയ ഉണ്ടെങ്കിൽ അത് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. പിന്നെ ഇത് ഈർപ്പം നിലനിർത്താൻ വേണ്ടി വെള്ളം നമ്മൾ കുറച്ച് ലൈറ്റായിട്ടാണ് സാഫ് കലർത്തിയേക്കുന്നത്. നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. കാരണം ഇനി നമ്മൾ ചേമ്പർ അടയ്ക്കും. കൊടിയും കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചേമ്പർ അടച്ചു വെക്കും. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ നനച്ചു കൊടുക്കുകയാണ്. നമ്മൾ ബാക്കിയും കൂടെ കവർ വെച്ചോണ്ടിരിക്കുകയാണ്. ഈ ബാക്കിയുള്ള കവർ നിറയ്ക്കാനുള്ള കവർ മുഴുവൻ നമ്മൾ കൊടിയാണ് ഇടാൻ പോകുന്നത്. കൊടി തലയല്ല, ബുഷ് പെപ്പർ ഉണ്ടാക്കാൻ, അത് കുറ്റിക്കുരുമുളക് ഉണ്ടാക്കാൻ. നമ്മളതിൻ്റെ സാധാരണ മരത്തേലെ വലിഞ്ഞ് കയറാവുന്ന രീതിയിലാണല്ലോ തൈ ഉണ്ടാക്കുന്നത്. നമുക്ക് ചട്ടിയിലൊക്കെ വെച്ച് വളർത്താവുന്ന രീതിയിൽ അതിനുവേണ്ടിയാണ് നമ്മൾ ഇങ്ങനത്തെ തൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ടൈപ്പ് ഒരു കൊടി കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുള്ളൊരു ടൈപ്പ് കൊടിയാണ്. അപ്പോൾ അത് നമ്മൾ കുറേ പേർക്ക് എത്തിച്ചു കൊടുക്കണം. അപ്പം അതിനുവേണ്ടി നമ്മൾ കാട്ടിൽ നിന്ന് കിട്ടിയ ഒരു ടൈപ്പ് കൊടിയാണ്. അപ്പോൾ അത് കുറച്ച് കട്ടിങ്സ് മാത്രമേ കിട്ടിയുള്ളൂ. ആ പ്ലാന്റ് ചിലപ്പം നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഒരു കുരുമുളകിൻ്റെ ഉണ്ടാകുന്ന ഒരു കോത്തൽ. കുറച്ച് തൈകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇത്രയും ഇത് നമ്മൾ കൊടിക്ക് ചെറിയ രീതിയിൽ വേരുണ്ട്. അതുകൊണ്ട് നമ്മൾ റൂട്ടിംഗ് ഹോർമോൺ ഉപയോഗിക്കുന്നില്ല.
നമ്മളിതുകൊണ്ട് ഇങ്ങനെ മണ്ണിലോട്ട് വെച്ചിട്ട് ഒന്ന് അമക്കി വെക്കണം. ഒരു മുട്ട നമ്മൾ താത്ത് വെക്കുന്നുള്ളൂ. കാരണം കുറച്ചുകൂടെ വലുപ്പമുള്ള കവറായിരുന്നെങ്കിൽ രണ്ട് മുട്ട നമുക്ക് താക്കായിരുന്നു. അതുകൊണ്ട് ഒരു മുട്ട മാത്രമേ നമ്മളിതുപോലെ താത്ത് വെക്കുന്നുള്ളൂ. നമ്മൾ പ്ലാസ്റ്റിക് മുഴുവനിട്ട് ആ മുകളിൽ കിടന്ന പ്ലാസ്റ്റിക്കാണ് നമ്മൾ മുകളിലോട്ട് ഇട്ടത്. അപ്പോൾ ഇപ്പം ഇതുണ്ട്, ഈ സൈഡിൽ കൂടി നമ്മൾ ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട് ഒന്ന് വരിഞ്ഞ് നിൽക്കാൻ വേണ്ടി. നമ്മൾ മണ്ണിട്ടുകൊണ്ട് വരുവാണ്. കുറച്ച് പോലും എയർ കയറാത്ത രീതി വേണം ഇത് സെറ്റ് ചെയ്യാൻ. ഇത് ചേമ്പറാണ്. ഇതിനകത്തിരുന്ന് ഇതൊരു ചെടിക്ക് വേര് പിടിക്കാൻ വേണ്ടി ഒരു പെർഫെക്റ്റ് ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും നമ്മൾ ഉണ്ടാക്കുകയാണ്. അപ്പം ടെമ്പറേച്ചർ പുറത്ത് ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് കുറവാണ്. അപ്പം നമ്മൾ ഈ സൈഡിൽ കൂടെ എയർ കയറാൻ പാടില്ല. അതിന് വേണ്ടി നമ്മളിവിടെ മണ്ണ് വെച്ച് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ മണ്ണ് വെച്ച് ഫില്ല് ചെയ്തു.